നമസ്കാരം. PATHANAMTHITTA യിൽ വനം വകുപ്പ് ജീവനക്കാരെ സിപിഎം പ്രവർത്തകർ ആക്രമിച്ചെന്ന പരാതിയിൽ കേസെടുക്കാതെ പോലീസ്. PATHANAMTHITTA Kochu Koyikkal വനം വകുപ്പ് സ്റ്റേഷനിലെ ജീവനക്കാരുടെ പരാതി കിട്ടി 2 ദിവസമായിട്ടും പാർട്ടിയുടെ സമ്മർദ്ദം കാരണം കേസെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മരംമുറി അന്വേഷിക്കാൻ പോയ വനിതാ ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. വിളക്കുപാറ കുളഞ്ഞിമുക്കിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജേക്കബ് വള്ളയമ്പള്ളി അടക്കം ആളുകൾ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തുവെന്നും അസഭ്യം വിളിച്ചെന്നും ജോലി തടസ്സപ്പെടുത്തിയെന്നുമാണ് പരാതി. വനിതാ ജീവനക്കാരിയുടെ കൈ പിടിച്ച് തിരിച്ചതായും ആക്ഷേപമുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സിപിഎം പ്രവർത്തകർ ഉദ്യോഗസ്ഥർക്കെതിരെ വാക്കത്തി വീശുന്നതും അസഭ്യം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വഴിവക്കിൽ മുറിച്ചിട്ടിരുന്ന തടി പരിശോധിക്കാൻ ശ്രമിക്കവെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ പരിക്കേറ്റ section officer Suresh, beat forest officer Ammu Udayan അടക്കം 4 പേർ ആശുപത്രിയിൽ ചികിത്സ തേടി. പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങളാണ് മുറിച്ചതെന്നും വാക്കുതർക്കം മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നുമാണ് സിപിഎം പ്രാദേശിക നേതൃത്വം വിശദീകരിക്കുന്നത്.